ഷാനവാസ് ഇറങ്ങിക്കോ.
എന്താ നീ വിളിച്ചേ?
കിച്ചണിൽ വെച്ച് ഷാനവാസും ആര്യനും തമ്മിൽ വാക്കുതർക്കം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആര്യന്റെ വായിൽ നിന്നും വന്നത് കേട്ട് തെറിയാണെന്ന് ഷാനവാസ് തെറ്റിദ്ധരിക്കുന്നു. അനീഷും നൂറയും ലക്ഷ്മിയും ഇത് കണ്ടു നിൽക്കുകയാണ്.
കേട്ടാ നിങ്ങൾ കേട്ടാ?
എനിക്കതിവിടെ വരാൻ പറ്റില്ല.
എന്താ?
ഷാനവാസ് സീരിയലിലെ രുദ്രനായി മാറി ആര്യനെ എതിർക്കുവാണ്. ഇവിടെ പറയാൻ പറ്റാത്ത പലതുമാണ് ആര്യൻ വിളിച്ചതെന്നാണ് ഷാനവാസിന്റെ വാദം. ആര്യനും ഷാനവാസും അടിയിലോട്ട് പോകാതെ മാറ്റി നിർത്താൻ അനീഷ് ശ്രമിക്കുന്നുണ്ട്.
ഞാൻ ഈ വിളിച്ചത് എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്.
ഷാനവാസിന് തന്നെ ഉറപ്പില്ല ആര്യൻ എന്താണ് വിളിച്ചതെന്ന്. ആര്യന് കൃത്യമായി മലയാളം അറിയാത്തതുകൊണ്ട് ഹിന്ദിയൊക്കെ മിക്സ് ചെയ്ത് പറയുമ്പോൾ പല വാക്കുകളും മാറിപ്പോകും. ഇടയ്ക്ക് നൂറ ഇങ്ങനെ വിളിച്ചിട്ട് നൂറ വാണിംഗ് കൊടുത്തിരുന്നു.
എടാ, വിളിച്ചിട്ടില്ല വരില്ലേ?
ആ, എന്നാ പിന്നെ അത്
ചൂടാണ്.
ആര്യൻ വിളിച്ചിട്ടില്ല എന്ന് ശക്തമായി തന്നെ പറഞ്ഞു. പക്ഷേ ഷാനവാസ് കലിപ്പ് മൂടായതുകൊണ്ട് തെറ്റംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആര്യന്റെ മുന്നിൽ തോറ്റു പോകാതിരിക്കാൻ ഇതിനിടയിൽ ആര്യനെ പിടിച്ച് തള്ളുന്നുണ്ട് ഷാനവാസ്. അക്ബറിനോടും പണ്ട് ഇതുപോലെ തന്നെ കത്തി കയറിയിട്ടുണ്ട് ഷാനവാസ്.
ഏയ്, ഇങ്ങോട്ട് കേറണ്ട.
ആര്യൻ കാര്യം പാവമാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും. അതിപ്പോ ഷാനവാസ് ആണെങ്കിലും മിണ്ടാതിരിക്കത്തൊന്നുമില്ല. ന്യായം ആര്യന്റെ ഭാഗത്തായിട്ടും അവനെ പിടിച്ച് തള്ളുന്നത് അത്ര നല്ല പ്രവണതയല്ല.
ആരെ ഞാനാ?
അനീഷും സാബുമാനും കൃത്യമായി തന്നെ ആര്യനെയും ഷാനവാസിനെയും പിടിച്ചു മാറ്റുന്നുണ്ട്. ഇന്ന് രാവിലെ തൊട്ടേ ഷാനവാസ് ദേഷ്യത്തിലാണ്. ടാസ്കിനിടയിൽ ആദിലെ അടിച്ചതും നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ തുടങ്ങിയാൽ ബിഗ് ബോസ് താക്കീത് കൊടുക്കുന്നത് അങ്ങ് നിർത്തും. എന്നിട്ട് യെല്ലോ കാർഡ് കൊടുക്കും.
എന്താ?